പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് പിണറായി വിജയൻ സർക്കാർ ചെയ്യുന്നതെന്ന് പി.ജെ ജോസഫ് എം.എൽ.എ. ഇടുക്കിയിലെ ജനങ്ങളെ വഞ്ചിച്ച സർക്കാരാണിപ്പോൾ സംസ്ഥാനം ഭരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ 9 വർഷത്തെ ജനവഞ്ചനകൾക്കെതിരെ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് പിണറായി വിജയൻ സർക്കാർ ചെയ്യുന്നതെന്ന് പി.ജെ ജോസഫ് എം.എൽ.എ. ഇടുക്കിയിലെ ജനങ്ങളെ വഞ്ചിച്ച സർക്കാരാണിപ്പോൾ സംസ്ഥാനം ഭരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ 9 വർഷത്തെ ജനവഞ്ചനകൾക്കെതിരെ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എനിക്ക് തോന്നുന്നത് ഈ കട്ടപ്പനയിൽ തന്നെ വെച്ചാണ് മുഖ്യമന്ത്രി ഇടുക്കിക്കൊരു പാക്കേജ്, 12,000 കോടി രൂപയുടെ പാക്കേജ്. ആ 12,000 കോടിയിൽ ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് 40 കോടിക്ക് മാത്രമേ ഭരണാനുമതി നൽകിയിട്ടുള്ളൂ. 4 കൊല്ലങ്ങളായി 75 കോടി രൂപ വെച്ച് ബഡ്ജറ്റിൽ കൊടുത്തിരുന്നു. പക്ഷെ ഇത്തവണത്തെ ബഡ്ജറ്റിലില്ല. അപ്പൊ ഇടുക്കി പാക്കേജ് എന്തായി എന്ന് മുഖ്യമന്ത്രി മറുപടി പറയണം. ഈ മേഖലയിൽ കർഷകരെല്ലാം ബുദ്ധിമുട്ടിലാണ്. കാലാവസ്ഥാ വ്യതിയാനം, നിർമ്മാണ നിരോധനം, ഇങ്ങനെയുള്ള ഒട്ടേറെ വിഷയങ്ങൾ കൊണ്ട് ഇതെല്ലാം ഈ ജനങ്ങളുടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്ത് നടപടി സ്വീകരിച്ചു എന്നോട് പറയണ്ടേ?
മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മന്ത്രി റോഷി അഗസ്റ്റിന്റെയും വാക്കിന് ഇടുക്കിയിലെ ജനങ്ങൾ പഴഞ്ചാക്കിന്റെ വില പോലും നൽകില്ലെന്ന് യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. ഇടുക്കിയുടെ വികസനത്തെ പിറകോട്ടടിപ്പിച്ച സർക്കാരാണ് എൽഡിഎഫ് സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞു. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ വഷളാക്കി ഇടുക്കിയിലെ ജനങ്ങളെ കുടിയിറക്കുവാൻ ശ്രമിക്കുകയാണ് പിണറായി വിജയൻ സർക്കാരെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ചിറ്റമ്മ നയമാണ് ഇടുക്കി ജില്ലയോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കട്ടപ്പന മിനി സിവിൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിക്ക് മുന്നോടിയായി കട്ടപ്പന ഇടുക്കി കവലയിൽ നിന്നും യോഗവേദിയിലേക്ക് നിരവധി പ്രവർത്തകരുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ പ്രകടനം നടന്നു.
ഈ വമ്പിച്ച പ്രതിഷേധ റാലിയിലും പ്രതിഷേധ കൂട്ടായ്മയിലേക്ക് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ക്ഷണിക്കുന്നു. ഇടുക്കി ജില്ലക്കാർക്ക് ഇടുക്കിയാണ് നിയമങ്ങൾ കൊണ്ട് ഇടുക്കി ജില്ലക്കാരെ ശ്വാസം മുട്ടിക്കുന്ന കേരള സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ യുഡിഎഫ് ഇടുക്കി ജില്ലാ
യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി അധ്യക്ഷനായി. Professor M J Jacob, E M Augusthy, Roy K Paulose, K S Siyad, K Suresh Babu, M N Gopi, Thomas Rajan, advocate Cyriac Thomas, M Monichan, Thomas Perumana, M K Purushothaman, Joy Kochukarottu, K M A Shukkur തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്തു സംസാരിച്ചു. News bureau, Kattappana.